Hi viewers, welcome back to Nainus Dreamy Creations. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് നിങ്ങൾ ഒരു ഹെയർ ആക്സസറി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഉപ എന്താണ് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. കാരണം ഇങ്ങനെ എൻ്റെ എല്ലാ വീഡിയോസിലും എല്ലാ സാധനങ്ങളുടെ റേറ്റും അതേപോലെ തന്നെ ഇത് എവിടുന്നാണ് മേടിച്ചതെന്നൊക്കെ ഞാൻ ഇടാറുണ്ട്. എന്നിട്ട് പോലും എല്ലാവർക്കും സംശയമാണ് ഇത് എവിടെ നിന്നാണ് മേടിച്ചത്, ഇങ്ങനെ എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയല്ല, അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഒരു ഹെയർ ആക്സസറി ഉണ്ടാക്കുമ്പോൾ ആവശ്യമുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇതുപോലുള്ള ഹെയർ ബാൻഡുകളാണ് കേട്ടോ. അതായത് നമുക്കൊരു മെറ്റൽ ടൈപ്പ് വരുന്ന ഇതേപോലത്തെ കുറേ നമുക്ക് വലിപ്പ വീതിയിലുള്ളതും അതേപോലെ തന്നെ വീതി കുറഞ്ഞ ടൈപ്പും ഒക്കെ കിട്ടും. അപ്പം നമ്മൾ നമ്മുടെ ഡ്രസ്സുകളുടെ കളർ അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ മുകൾ വശത്ത് സാറ്റിൻ റിബണിൻ്റെ ഒരു എന്താ പറയുക ഒരു എന്താ ഒരു കുറച്ച് വീതിയിലൊന്ന് അടിച്ചിട്ട് നമുക്ക് ഇതിനെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്താ നമ്മുടെ സാധാരണ റിബൺ ഉണ്ടല്ലോ, ആ റിബൺ ഇതിലോട്ട് ചുറ്റി കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് നല്ല ഭംഗിയിലാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ പല ഡിസൈൻസും ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ ഫ്ലവേഴ്സ് വെക്കുന്നതായിക്കോട്ടെ അല്ലെങ്കിൽ ബീഡ്സ് വെക്കുന്നതായിക്കോട്ടെ, എന്തായാലും നമ്മൾ അതൊക്കെ ചെയ്തതിന് ശേഷമാണ് വെക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അധികം ഈ ബ്ലാക്ക് അതേപോലെ തന്നെ ഈ റെഡ് അങ്ങനത്തെയൊക്കെ നമുക്ക് സാറ്റിൻ റിബൺ കിട്ടില്ലേ, അപ്പോൾ അതൊക്കെ ചുറ്റിയിട്ടാണ് ഞാൻ ഈ ഹെയർ ബാൻഡ് സെറ്റ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എനിക്ക് ഈ ഹെയർ ബാൻഡ് കിട്ടിയത് ചെറുതിന് എത്രയാ എട്ട് രൂപയും അതേപോലെ തന്നെ വീതിയുള്ളതിന് പന്ത്രണ്ട് രൂപയായിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് എല്ലാ എല്ലാവർക്കും എന്താണ് പെട്ടെന്ന് ചെയ്യാൻ എളുപ്പമുള്ള ഒരു സംഭവമാണ് ഇതേപോലുള്ള നൈലോൺ ബാൻഡുകൾ. അപ്പോൾ ഇത് മാർക്കറ്റിൽ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഭയങ്കര റേറ്റ് പറഞ്ഞാൽ ഒന്നിന് നമ്മൾ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അങ്ങനെയൊക്കെ റേറ്റ് കൊടുത്താലാണ് നമുക്ക് ഈ ഒരു സംഭവം കിട്ടുക. പിന്നെ നമ്മൾ ബൾക്കായിട്ട് എടുക്കണം. അപ്പം ഞാൻ അധികം ഞാൻ ഇങ്ങനത്തെ നൈലോൺ ബാൻഡിൽ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ചെയ്യാറില്ല കേട്ടോ. പിന്നെ എന്താ ഇതേപോലുള്ള പിപ്സും ഒക്കെ ഈ ഇതേപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടുള്ള കുറേ ഫ്ലവേഴ്സും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ പിപ്സും അത് ഈ ഫ്ലവറിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിലൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബാൻഡാണ് ഇത്. പിന്നെ നമ്മൾക്ക് എല്ലാവരും എൻ്റെ ഞാനും ഏറ്റവും കൂടുതൽ വീഡിയോസ് ഇടുന്നതും ഈ ഒരു നമ്മുടെ കോപ്പർ വയർ വെച്ചിട്ടുള്ള ഹെയർ ആക്സസറിയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇതും ഭയങ്കര നഷ്ടമാണ് നമുക്ക്. കാരണം ഒന്നിന് ചില സ്ഥലത്ത് അമ്പത് രൂപയാണ്, ചിലവിടെ നാൽപ്പത്തഞ്ച് രൂപയാണ്. മിക്കവാറും നാൽപ്പത്തഞ്ച് ആ അമ്പത് ആ റേറ്റിലാണ് നമുക്കിത് കിട്ടുക കേട്ടോ ഒരെണ്ണത്തിന്. പക്ഷേ ഇതിലുള്ള ക്വാണ്ടിറ്റി ആണെങ്കിലോ വളരെ കുറവുമാണ്. നമുക്ക് ഒരെണ്ണം വെച്ചിട്ട് ഏകദേശം ഒരു ഇപ്പം നല്ല നമുക്ക് പിരിച്ചിട്ടൊക്കെ ചെയ്യാനുള്ള ഒരു ഹെയർ വെയിനൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ആ ഒരെണ്ണം ഫുള്ള് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് അമ്പത് രൂപയായി. പിന്നെ നമ്മൾ നമ്മുടെ മുത്തുകളുടെ റേറ്റ്, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തിൻ്റെ റേറ്റ്, അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഹെയർ വെയിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. ഈ റേറ്റ് കാണുമ്പോഴാണെങ്കിൽ ആൾക്കാർക്ക് അങ്ങോട്ട് ദഹിക്കത്തുമില്ല. കാരണം ഓ ഇത്രയും റേറ്റ് ഉണ്ടോ, കടകളിൽ പോയാൽ കുറച്ച് റേറ്റ് കമ്മിയായി കിട്ടില്ലേ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയുള്ളവർ കടയിൽ പോയി മേടിക്കട്ടെ, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം നമുക്കറിയാലോ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. പിന്നെ ഇതിന് ഓരോ സൈസുകളുണ്ട് കേട്ടോ. ഇപ്പം സ്റ്റാർട്ടിങ് വരുന്നത് പോയിൻറ്റ് ത്രീ എം എം, അതേപോലെ തന്നെ പോയിൻറ്റ് ഫോർ എം എം, പിന്നെ പോയിൻറ്റ് ഫൈവ് എം എം. ഇത് വരുന്നത് ഗോൾഡൻ, സിൽവർ, കോപ്പർ എന്നീ കളറിലാണ് കേട്ടോ. അപ്പം മൂന്ന് കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഈ സംഭവം നല്ലതാണ്, പെട്ടെന്ന് പൊട്ടി പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പം ഇതാണ് കോപ്പർ കളറ്. കോപ്പർ കളർ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ ആകെ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ ഗോൾഡൻ കളറ്, ഗോൾഡൻ കളറും ഞാൻ അത്യാവശ്യം രണ്ട് മൂന്നാലെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഇതേപോലെ സിൽവറാണ്. സിൽവറാണ് ഞാൻ ഏറ്റവും കൂടുതൽ മറ്റേ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, ഹെയർ വൈനൊക്കെ ഉണ്ടാക്കാനായിട്ട്. അതേപോലെ എല്ലായിടത്തും നോർമലായിട്ട് കിട്ടുന്നത് ഈ പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ കമ്പിയും അതേപോലെ തന്നെ പോയിൻറ്റ് ത്രീ എം എമ്മിൻ്റെ കമ്പിയാണ്. അതായത് പോയിൻറ്റ് ത്രീ എം എം വളരെ തിന്നായിട്ടുള്ളതായിരിക്കും, ഒന്നുകൂടി കട്ടിയുള്ളതായിരിക്കും ഈ പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ. അതിലും കട്ടിയുള്ളതായിരിക്കും പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ. പക്ഷേ നമുക്ക് അധികം എല്ലായിടത്തും ഈ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഇത് കോപ്പർ വയർ കിട്ടാനില്ല കേട്ടോ. എനിക്ക് തന്നെ അപൂർവമായിട്ട് എങ്ങനെയോ ഒരു രണ്ടെണ്ണം കിട്ടിയതാണ്. ഞാനത് അധികം ഉപയോഗിക്കാറുമില്ല, എടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ. എവിടേക്കെങ്കിലും ഇതേപോലെ പോകുമ്പോൾ അറിയാത്തവർക്ക് ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുത്തിട്ട് മേടിക്കാമല്ലോ വിചാരിച്ചിട്ട് കടകളിലൊക്കെ പോയിട്ട്. അപ്പം ഞാനത് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അങ്ങനെ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ കമ്പി കിട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് എല്ലാവരും ചോദിക്കുന്നത് ഈ ഒരു കമ്പി എവിടെ നിന്നാണ് കിട്ടിയത്, എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ഇതിന് എത്ര രൂപയാണ്, ഇനി കിട്ടുന്നുണ്ടോ, അതേപോലെ സെയിലുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് സെയിൽ ഞാനൊരു ആക്സറീസ് സെയിൽ ചെയ്യുന്നില്ല. എനിക്ക് ഈ ഒരു കമ്പി ഇതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു ഗോൾഡൻ കളറിലുള്ള കമ്പിയും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിനെ നമ്മൾക്ക് ഒരു സാരി ത്രെഡ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് ചുറ്റി വെച്ചു എന്നേ ഉള്ളൂ. കുറേ കമ്പികൾ ഇതേപോലെ കെട്ടുകെട്ട് കമ്പികൾ അതിലോട്ട് ചുറ്റി വെച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്ന ഈ കമ്പി നമുക്ക് നമ്മുടെ ഫ്ലവർ മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന കമ്പിയാണ്. ഒരെണ്ണത്തിന് ഒരു രൂപ വെച്ചിട്ട് കിട്ടുന്നത്. ഇപ്പോൾ റേറ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. ഈ സംഭവങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ട് കുറേ വർഷമായിട്ടോ. അതായത് കുറേ വർഷം പറയാൻ കുറേ അല്ല, ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട്. കാരണം ഇതേപോലെ ഞാൻ തൃശ്ശൂർ പ്രാവശ്യം പോയപ്പോൾ ഈ കമ്പി അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാനിങ്ങനെ മുൻപേ ഹെയർ ഇങ്ങനെ എന്താ പറയുക ഹെയർ വൈനുകൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. സിമ്പിളൊക്കെ ആയിട്ട് നമ്മൾ ഈ തുണിയുടെ തുണിയിലൊക്കെ ഫ്ലവേഴ്സ് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് ഈ ഒരു കമ്പി ഞാൻ കണ്ടപ്പോൾ റേറ്റ് കുറവായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് കിട്ടിയത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു കമ്പി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതിനനുസരിച്ചിട്ടാണ് ഞാൻ എന്താ പറയുക ഓരോ ഇതുണ്ടാക്കുമ്പോൾ ഹെയർ ആക്സസറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ റേറ്റ് കുറച്ച് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. എനിക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം, പക്ഷേ അത് ശരിയല്ലല്ലോ. ഞാൻ മേടിച്ചത് ഈ ഒരു റേറ്റിനാണ്, അപ്പോൾ അതിനനുസരിച്ച് മേടിക്കാം. പക്ഷേ ഈ ഒരു കോപ്പർ വയർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് വേണം മേടിക്കാനായിട്ടും. അപ്പം അതുകൂടി ശ്രദ്ധിക്കണം. കോപ്പർ വയർ എന്ന് പറയുന്നത് ഒന്നുകൂടി നല്ല സ്റ്റഡി ആയിട്ട് ഇരിക്കും കേട്ടോ. ഈ എൻ്റെ അടുത്തുള്ള കമ്പി വന്നിട്ട് കുറച്ചൊന്ന് കുഴഞ്ഞു കിടക്കുന്ന ടൈപ്പാണ്. നമുക്ക് ഫ്ലെക്സിബിളായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു കമ്പിയാണ്. അപ്പോൾ രണ്ടും നല്ലതാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്ത് കൊടുക്കുന്നത് എൻ്റെ അടുത്ത് കൂടുതൽ ഈ ഒരു കമ്പി ഉള്ളത് കൊണ്ട് ഞാൻ അത് വെച്ചിട്ടാണ് ഞാനത് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഇതാണെങ്കിൽ കോപ്പർ വയറിനാണെങ്കിൽ നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് മേടിക്കുമ്പോൾ കുറേ മുതലാവണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ അടുത്തുള്ള ഈ കമ്പി വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇനി ആരും ചോദിക്കരുത് കേട്ടോ ഈ കമ്പി എവിടെ നിന്നാണ് മേടിച്ചത്. ഞാൻ മേടിച്ചത് തൃശ്ശൂർ ഫെജിന്നാണ് കേട്ടോ. ഫെജി ഏജൻസീസ് എന്ന് പറഞ്ഞിട്ടുള്ള പുത്തൻപള്ളിയുടെ അവിടെയുള്ള ഒരു ഷോറൂമിൽ നിന്നാണ് ഞാനിത് മേടിച്ചത്. അവിടെ ഫുള്ള് ഈ ക്രാഫ്റ്റ് ഐറ്റംസ് മാത്രം കിട്ടുന്ന ഒരു ഷോറൂമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഈ ഇത് ഇതേപോലെ ഈ കമ്പീനെയൊക്കെ ഞാൻ റൗണ്ടിൽ നമുക്ക് എടുക്കാൻ എളുപ്പത്തിൽ ചെയ്ത് വെച്ചതാണ് അങ്ങനെ. അപ്പോൾ ഇപ്പോൾ ഈ കമ്പി നിങ്ങൾക്കറിയാം, ഫ്ലവർ മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന കമ്പിയാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഉപയോഗിച്ചിരുന്നത് ഈ ഒരു കമ്പിയാണ്. പക്ഷേ പറയട്ടെ, ഈ കമ്പി ഉപയോഗിക്കുമ്പോൾ ഒരു തുരുമ്പ് വരുന്ന പോലെ, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു പേപ്പർ പോലത്തെ, പേപ്പറല്ല, ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം ചുറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നാശമായി പോകും. നമുക്കിങ്ങനെ കൂടുതൽ ചുരുട്ടാനൊന്നും പറ്റില്ല, കൈയൊക്കെ വേദനിച്ച് പോവും. അപ്പോൾ ഞാൻ അത് ഉപയോഗിക്കാറില്ല, ഞാനിത് ഫ്ലവർ മേക്കിങ്ങിന് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ദാ ഇതുപോലത്തെ ക്ലിപ്പുകളാണ്. അതായത് അലിഗേറ്റർ ക്ലിപ്പ്. പല വലിപ്പത്തിൽ നമുക്കിത് കിട്ടും, പല കളറിൽ. പല കളറെന്ന് പറയുമ്പോൾ സിൽവർ, അതേപോലെ തന്നെ ഗോൾഡൻ, പിന്നെ ഒരു എന്താ പറയുക മെറ്റാലിക് ഷെയ്ഡിൽ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഗോൾഡൻ കളറും സിൽവർ കളർ കളറും ആണുള്ളത്. ഇത് എത്രയാ പോയിൻറ്റ് ഫോർ പോയിൻറ്റ് ഫൈവ് എന്താ സെൻറ്റിമീറ്ററോ അങ്ങനെ എത്രയുള്ള ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. പിന്നെ ദാ ഇതുപോലെ ടിക് ടാക്ക്, അതേപോലെ തന്നെ ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ചെറിയ അലിഗേറ്റർ ക്ലിപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ അടുത്തുള്ളത്. ഈ ഒരു സംഭവങ്ങൾ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഞാൻ കൂടുതൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലെയുള്ള റിബൺസാണ് കേട്ടോ ഉപയോഗിക്കുക. ഇതൊന്നുകൂടി നല്ല കട്ടിയുള്ള റിബണാണ്. ഇതേപോലെ ബോൾസൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പല ടൈപ്പിലുള്ള ഫ്ലവേഴ്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതന്നെ പല കളറിൽ പല സൈസിലൊക്കെ കിട്ടും. ഇപ്പോൾ ബ്ലാക്ക് കണ്ടില്ലേ വീതി കുറഞ്ഞത്. അതേപോലെ ഇത് വന്നിട്ട് ഈ ഒരു റിബൺ വന്നിട്ട് ഓർഗൻസ ടൈപ്പിലുള്ള ഒരു റിബണാണ് കേട്ടോ. അതായത് നമുക്ക് നല്ല തിന്നായിട്ട് അപ്പുറത്തേക്ക് കാണാനായിട്ട് പറ്റും, അങ്ങനത്തെ ഒരു ഇതാണ്. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ അടുത്ത് ഈ ഉള്ള ഈ ഒരു എന്താ പറയുക റെഡ് കളറ് റിബണും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. വൺ ട്വൻറ്റി ആണെന്ന് തോന്നുന്നുണ്ട്. അത്രയ്ക്കൊരു റേറ്റ് കൊടുത്തിട്ടാണ് ഞാൻ ആ സംഭവം മേടിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഈ റിബൺ റേറ്റ് കമ്മിയാട്ടോ, ഫോർട്ടി ഫൈവോ അങ്ങനെ എത്രയേ ഉള്ളൂ ഈ ബ്ലാക്ക് കളറിന്. അപ്പോൾ പക്ഷേ എൻ്റെ അടുത്തുള്ള ആ റെഡ് അടിപൊളി സംഭവം കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് കട്ടിയുള്ള നല്ല നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ലതാണ്. അത് ഞാൻ ഇതേപോലെ തൃശ്ശൂർ ഫെജിന്നാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ദാ ഇതുപോലെ നമുക്ക് കുറേ ഫ്ലവേഴ്സ് കിട്ടും. ഇത് ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് റോസ് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ എത്രയാ, ഏഴോ അഞ്ച് മൂന്ന് അങ്ങനെയൊക്കെ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, വലിപ്പം അനുസരിച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ ഫ്ലവേഴ്സും കിട്ടും. അതേപോലെ തന്നെ ഇതുപോലുള്ള ഹെയർ വെയിനുകളൊക്കെ ഉണ്ടാക്കാനായിട്ടും അല്ലെങ്കിൽ സെൻറ്റർ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള ഇങ്ങനത്തെ ഫ്ലവേഴ്സ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അത്യാവശ്യം പല ടൈപ്പിലുള്ള എന്താ പറയുക ബീഡ്സുകളാണ്. അപ്പോൾ ഇതാ ഇതുപോലെ അതൊക്കെ നമുക്ക് ചെറിയ ചെറിയ പാക്കറ്റ്, ഇതുപോലെ ബൾക്കായിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ പാക്കറ്റായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. പത്ത് രൂപയോ ഇരുപത് രൂപയോ ഒക്കെ കൊടുത്താലും നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ കൂടുതൽ നല്ല റേറ്റ് വരുന്നത് ഇതുപോലുള്ള ക്രിസ്റ്റലിനാണ്. ക്രിസ്റ്റലിന് ഫോർട്ടി ഫൈവ് തേർട്ടി ഫൈവ് വലിപ്പത്തിനനുസരിച്ച് കൂടിയിട്ടും കുറഞ്ഞിട്ടിരിക്കും. അതേപോലെ തന്നെ ഇതാ ഈ ഈ ഒരു സംഭവത്തിനൊക്കെ എത്രയാണ്, ഫോർട്ടി തേർട്ടി ഫൈവോ ട്വൻറ്റി ഫൈവ് അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കാരണം നമ്മൾ ഇതേപോലെ പോയിട്ട് ഫെജിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ കുറേ സാധനങ്ങളൊപ്പം മേടിക്കുക ചെയ്യുക. അപ്പോൾ അതിന് ഞാൻ ആ സമയത്ത് റേറ്റ് ചോദിക്കും, പക്ഷേ മേടിച്ചതൊക്കെ കുറേ ആയതുകൊണ്ട് എനിക്ക് അത്ര ഓർമ്മയില്ല. പക്ഷെ എന്നാലും ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരിക. പിന്നെ നമ്മൾ ഇനി അടുത്തത് ഇതാ ഇതേപോലുള്ള ഫ്ലവേഴ്സ് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ മേടിക്കാൻ മേടിക്കാൻ പറ്റില്ല എന്നുള്ളവരാണെങ്കിൽ നമുക്ക് ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ക്രിസ്റ്റൽ, ചില പേര് പറഞ്ഞു ക്രിസ്റ്റൽ ക്രിസ്റ്റൽ പറഞ്ഞാൽ ക്രിസ്റ്റൽ ബീഡ്സ് അറിയില്ല എന്ന്. ഇങ്ങനെയാണ് കേട്ടോ ക്രിസ്റ്റൽ ബീഡ്സ് വരിക. അപ്പോൾ ഇതൊക്കെയാണ് ബീഡ്സിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഹെയർ വെയിനുകൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അടുത്തത് അധികം പേർക്കും അറിയാത്ത സംഭവമാണ് ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിങ്ങനെ കുറേ മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ അഞ്ചും പത്തും രൂപയും കൊടുത്ത് മേടിക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് ഒരു ഫോം ഷീറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതും നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനൊക്കെ കൂടുതലും ഇപ്പോൾ ഇങ്ങനെ മേടിക്കാറില്ല, ഫ്ലവേഴ്സ് എന്തായാലും മേടിക്കാറില്ല. ഇതേപോലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഏതൊക്കെ എല്ലാ ഓരോ മോഡലും ചെയ്ത് ചെയ്തെടുക്കുന്ന വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ നിങ്ങൾ പറയൂ, ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും തീർച്ചയായും ഇടാം. അല്ലെങ്കിൽ ഞാൻ വെറുതെ സമയം കളഞ്ഞിട്ട് വെറുതെ ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. കുറച്ച് പേര് പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും തീർച്ചയായും ഇടാം എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇടുന്നത്, അതേപോലെ എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതേപോലുള്ള ടൂത്ത് പിക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഫോം ഷീറ്റിൽ നമ്മൾ വരച്ചെടുക്കുക. അപ്പോൾ ഫോം ഷീറ്റുകൾ തന്നെ പലതരത്തിലുണ്ട്, പല കട്ടിയിൽ കട്ടിയിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ ഗ്ലിറ്റർ ടൈപ്പിൽ വരുന്നതാണ്. അപ്പോൾ ഞാനത് എടുത്ത് കാണിച്ചു തരുന്നില്ല, കാരണം ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഇത് എന്ത് ഫ്ല എന്ത് ഫോം ഷീറ്റാണ്, എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശമാണ്, ഇത് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അല്ല സോറി, ഇത് കുറച്ചുകൂടി കട്ടി കമ്മിയായിട്ട് വരുന്ന ഗ്ലിറ്റർ ഫോം ഷീറ്റുകളാണ്. പിന്നെ ഇത് കുറച്ചുകൂടി കട്ടി വരുന്ന ടൈപ്പാണ് കേട്ടോ. പക്ഷേ ഇതിനെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ബാക്കിൽ നമ്മുടെ സ്റ്റിക്കർ ടൈപ്പ് വരുന്നത് പോലെയാണ്. ബാക്കിൽ ഗ്ലൂ ടൈപ്പ് ഉണ്ടാവും കേട്ടോ. ആ സ്റ്റിക്കർ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കില്ലേ, അതേപോലെ ആയിരിക്കും ഇതിൻ്റെ ബാക്ക് വശം ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്, കാരണം അതിൻ്റെ അടിയിൽ ഇതുള്ളത് കൊണ്ട്, ഗ്ലൂ ഉള്ളത് കൊണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്തുള്ളത് ഇതേപോലത്തെ കുറച്ച് ഫെൽറ്റ് ഷീറ്റുകളാണ് കേട്ടോ. അപ്പം മെയിനിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏത് കളറാണോ ഉപയോഗിക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ആ ഫെൽറ്റ് ഷീറ്റിൽ ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് നമുക്കത് വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ ഫോം ഷീറ്റുകൾ വേറെ തിന്നായിട്ടുള്ളത് പല കളറിൽ നമുക്ക് കിട്ടും. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫ്ലവേഴ്സ് കട്ട് ചെയ്യുന്നതും അതേപോലെ ഏതൊക്കെ ഫ്ലവേഴ്സ് ഏതൊക്കെ ഡിസൈനിൽ ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വേ എന്താണ് അറിയണമെന്നുണ്ടെങ്കിൽ, വീഡിയോ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ദാ ഇതുപോലെ കുറച്ച് അത്യാവശ്യം തിന്നായിട്ടുള്ള കുറേ ഫോം ഷീറ്റുകൾ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അടുത്ത് ആകെ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. വയലറ്റും റെഡും മാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് എവിടെ പോയാലും കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ മേടിച്ച് വെക്കും, സ്റ്റോക്ക് ചെയ്യും. എന്തെങ്കിലും ആവശ്യം പിന്നീട് എന്തായാലും വരും. അങ്ങനെ പിന്നെ പിന്നെ ആവശ്യമായിട്ടുള്ളത് ഇതുപോലെയുള്ള എന്താ അതിനെ പറയുക എന്നുള്ള സംഭവം അറിയില്ല, ഒരു സ്റ്റെൻസിലാണ്. അതായത് നമ്മൾ ഈ എൻജിനീയറിങ്ങിന് പഠിക്കുന്നവരുടെയൊക്കെ കയ്യിലുണ്ടാവുന്ന ഒരു ഈ പൊട്ടാക്ടറൊക്കെ ഉള്ള പോലെ ഒരു സംഭവമാണിത്. അപ്പോൾ അത് അവർക്കറിയുള്ളൂ, ഇത് എന്താ അതിൻ്റെ പേര് എന്ന് എനിക്കറിയില്ല. അപ്പോൾ പേരറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്താണെന്നറിയില്ല, പേരറിയില്ല. ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ പൂക്കളുടെ വലുപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ വലുപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ടുകൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്യും. ആ റൗണ്ട് വെച്ചിട്ട് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്യും. പിന്നെ അതിന് ചെറുത് വേണമെങ്കിൽ അതിൻ്റെ ചെറിയ റൗണ്ടിൽ വെക്കും. അങ്ങനെയാണ് ഞാനത് ഫ്ലവേഴ്സ് കട്ട് ചെയ്തെടുക്കാറ്. പിന്നെ എൻ്റെ അടുത്തുള്ളത് ദാ ഇതുപോലത്തെ കുറേ സ്റ്റെൻസിലുകളാണ്. സ്റ്റെൻസിൽ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതുമുണ്ട്. അതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു എന്താ പറയുക, സ്പ്രൈറ്റിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടാവില്ലേ, സ്പ്രൈറ്റോ സെവനപ്പോ അങ്ങനെയൊക്കെ, കൊക്കക്കോള, പെപ്സി, അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ബോട്ടിൽ നമുക്ക് കിട്ടുമല്ലോ, പത്ത് രൂപയുടെയൊക്കെ, പത്തോ ഇരുപതൊക്കെ ആയിട്ട്. അതിലൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഇപ്രാവശ്യം ഞാൻ തൃശ്ശൂർ പോയപ്പോൾ എനിക്കൊരു കടയിൽ നിന്ന് ഇതുപോലത്തെ ഒരു ഷോ ബട്ടൺ പോലുള്ള സംഭവമാണ് കണ്ടതിൽ ഹോളൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടപ്പോഴും ഞാൻ വാങ്ങിച്ചു കേട്ടോ. കാരണം ഇതും വുഡൻ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ സോൾഡറിങ് മെഷീൻ വെച്ചിട്ട്, ഇത് കണ്ടില്ലേ, ഈ ഒരു സോൾഡറിങ് മെഷീൻ വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഞാനിത് കണ്ടപ്പോൾ ഇത് ഒരെണ്ണത്തിന് ഏഴ് രൂപയായിട്ടാണ് വരുന്നത്. സംഭവം ചെറുതാണെങ്കിലും നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, ഏഴ് രൂപയാണ്. ഈ ഒരു റൗണ്ട് ടൈപ്പിൽ കുറച്ചെന്തോ ഡിസൈനൊക്കെ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതേപോലുള്ളത് തന്നെയാണ് എൻ്റെ അടുത്ത് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ലീഫ്, ഫ്ലവർ ടൈപ്പ്, അതേപോലെ ലീഫിൻ്റെ തന്നെ പല വേറെ വേറെ തരത്തിലുള്ള ലീഫ്, പിന്നെ ഇനിയൊരു കുഞ്ഞു ടൈപ്പ് ലീഫ് കൂടി വരുന്നുണ്ട്. അതൊക്കെ എന്തിനോ ഉപയോഗിക്കുന്നതാണ്, എനിക്കറിയില്ല. ഞാനത് കണ്ടപ്പോൾ മേടിച്ചു എന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ നമുക്ക് ഉപകാരപ്പെടുമല്ലോ. ഇതെന്തോ സ്റ്റിക്കർ ടൈപ്പാണ്, എവിടെയൊക്കെ ഒട്ടിച്ച് വെക്കാനായിട്ടൊക്കെ പറ്റും, കളർ ചെയ്തിട്ട് വെക്കാവുന്നതാണ്, അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇതുപോലെ ഫ്ലവേഴ്സിൽ കണ്ടില്ലേ, അങ്ങനെ പിന്നെ അങ്ങനെ കുറേ ടൈപ്പ് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കടകളിലൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഇതേപോലെ വുഡൻ ടൈപ്പ് കാണുകയാണെങ്കിൽ മേടിച്ച് വെക്കുക, റേറ്റ് കമ്മിയാണെങ്കിൽ. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ ഡ്രസ്സിലൊക്കെ ഉണ്ടാവില്ലേ ഇതാ ഇതുപോലെ ടാഗുകൾ, അതൊന്നും കളയാതിരിക്കുക. കാരണം എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് ഇതാണ്ടില്ല, ഇപ്പോൾ റൗണ്ട് ഷേപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതേപോലെ ഇത് കണ്ടില്ലേ, ഈ ഒരു ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ നമുക്ക് ഞാനങ്ങനെ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കട്ടിയുള്ള പേപ്പറും ആയിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് സോൾഡർ മെഷീൻ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അടുത്ത് കുറേ പേപ്പറിൻ്റെ സ്റ്റെൻസിലുകൾ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഞാൻ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ ചെയ്തെടുത്തതാണ്. നമ്മുടെ സെവനപ്പിൻ്റെ ബോട്ടിലൊക്കെ കട്ട് ചെയ്തെടുത്തതാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പീക്കോക്കിൻ്റെ ഒരു വുഡ് വുഡിൽ വരുന്ന ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. അപ്പം പിന്നീട് ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഉപയോഗമൊക്കെ വന്നത്. പിന്നെ ദാ ഇതുപോലെ നമുക്ക് എല്ലായിടത്തും ഉണ്ടാവുന്ന ഗ്ലൂ ഗണ്ണ്, ഇതെല്ലായിടത്തും ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ ഇതേപോലെ ഈ എയ്റ്റ് തൗസൻഡ് പറഞ്ഞിട്ടുള്ള ഗ്ലൂവോ അല്ലെങ്കിൽ ബി സെവൻ തൗസൻഡ് പറഞ്ഞിട്ടുള്ള ഗ്ലൂവോ ഇപ്പോൾ എല്ലാവിടെയും അവൈലബിൾ ആണ്. അപ്പോൾ അത് മേടിച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ, നല്ലതാണ്. പിന്നെ നമുക്ക് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് ഈ ഒരു അയൺ ബോക്സാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നമുക്ക് ഒരു ഹെയർ ബിസിനസ് തുടങ്ങ തുടങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടാവേണ്ട സാധനങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ തീർന്നു പോയി. അപ്പോൾ പറ എനിക്കാണെങ്കിൽ പറയുകയും വേണം. അപ്പോൾ ഞാൻ ഞാൻ ചെയ്ത കുറച്ച് വർക്കുകൾ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.